Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് ഇട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കണ്ടില്ലേ, ഇന്ന് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമാണ്. വളരെയധികം സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇന്ന് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ല എങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നും കാണാം. ചിലപ്പോൾ പഴയ ഫ്രണ്ട്സ് നിങ്ങളെ കാണാൻ വരുന്നതാവാം, അതുമല്ലെങ്കിൽ അവരുമായിട്ട് അടിച്ചു പൊളിക്കുന്ന സമയമാകാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിൽ നിങ്ങൾ പങ്കെടുക്കുന്നതാവാം, നിങ്ങൾ ഏതെങ്കിലും ഫംഗ്ഷന് വേണ്ടി ആരെങ്കിലും ക്ഷണിക്കുന്നതാവാം, അതുമല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ വളരെയധികം ഉത്സാഹപൂർവ്വം മറ്റേ എല്ലാവരും കൂടെ കൂടെ ചേർന്ന് പോകുന്നതാവാം. അങ്ങനെ ഒരു സന്തോഷം അനുഭവിക്കാം. ചിലപ്പോൾ മാര്യേജിന് പോകാം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങളിന്ന് സെലിബ്രേറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങിക്കാനുള്ള സാഹചര്യം, വണ്ടി വാഹനം വാങ്ങിക്കാനുള്ളത്, ജോലി കിട്ടാനുള്ള ഒരുപാട് കാര്യങ്ങൾ, ചിലപ്പോൾ കുഞ്ഞിൻ്റെ ജനനമാകാം, അതിൽ സന്തോഷിക്കുന്ന എനർജി ആവാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിന്ന് ആരെങ്കിലുമൊക്കെ ഇന്ന് സന്തോഷം അനുഭവിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് കണ്ടല്ലേ. ഇവിടെ മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യം വരുന്ന ഗുഡ് ഫോർച്യൂണിന്റെ സമയമാണെന്നാണ് കാണുന്നത്. ഗുഡ് ഫോർച്യൂണിന്റെ, അതായത് നല്ല ഭാഗ്യ സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഭാഗ്യത്തിൻ്റെത് ഡെസ്റ്റിനി, ചിലപ്പോൾ നിങ്ങളുടെ വിധി ഇതായിരിക്കാം. കാരണം ഇപ്പോഴായിരിക്കാം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നത്. ഇപ്പോഴായിരിക്കാം നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെതായ സമയം വന്നിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്ക് ഭാഗ്യദോഷമായിരിക്കാം. മനസ്സിലായി, നമ്മൾ പറയുമല്ലോ ഭാഗ്യദോഷം, എൻ്റെ നല്ല സമയമല്ല, എനിക്ക് നല്ലൊരു സമയം വരുന്നതേ ഉള്ളൂ എന്നൊക്കെ ചില നാളുകൾക്കൊക്കെ നല്ല സമയം വരുന്നു എന്നുള്ളതാണ് ഇനിയിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ചിങ്ങമാസമൊക്കെ തുടങ്ങുമ്പോൾ ഒരുപാട് പേർക്ക് സമയം നല്ലതായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന എനർജി, അതുപോലെ തന്നെ പലവിധ കേസുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന എനർജി, പിരിഞ്ഞിരിക്കുന്നവർ ഒന്നു ചേരുന്ന എനർജി, സാമ്പത്തികം കിട്ടാനുള്ളത് വന്നു ചേരുന്ന എനർജി, വീടുകൾ വിറ്റിട്ട് മറ്റ് സ്ഥലമൊക്കെ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ വിൽപ്പനയ്ക്കുള്ള സ്ഥലം വിൽപ്പന നടക്കുന്ന എനർജി, മറ്റൊരിടത്തേക്ക് പോവുക, ഇങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സന്തോഷത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിനൊരു നല്ല തുടക്കവും വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ cup, water sign, Cancer, Scorpio, Pisces energy. Wheel of ഫോർച്യൂണിൽ മിക്കവാറും എല്ലാ എനർജീസും വരുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങളുണ്ട് ചുറ്റിനും, കണ്ടില്ലേ? അവിടെ എല്ലാം തടയിടാൻ ശ്രമിക്കുകയാണ്. ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾ ഒന്നൊഴിയാതെ നിങ്ങളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പലരും നിങ്ങളോട് പല പ്രശ്നങ്ങളുമായിട്ട് വന്ന് ചേരുന്നുണ്ട്. അവിടെ എല്ലാം അതിനുള്ള എല്ലാം മറുപടി പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്കൊരു സമാധാനമില്ലാത്ത ഒരു സാഹചര്യമായിരിക്കുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടെയും ഇവിടെ പല കാര്യങ്ങളെയും തടുത്തു നിർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്വയം ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതില്ല എങ്കിൽ നിങ്ങൾ വളരെയധികം വിഷമത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അതിനെ തിരിച്ചറിഞ്ഞ് ഇപ്പോൾ വരുന്ന ഈ സമയദോഷത്തെ തിരിച്ചറിയുകയാണ് നേരത്തെ തന്നെ. അപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെമ്പറൻസിന്റെ എനർജിയാണ്. വളരെയധികം ദൈവാനുഗ്രഹമുള്ളതാണ്. കണ്ടില്ലേ, ഉള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇവിടെ കണ്ടില്ലേ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം എങ്ങനെയുള്ളതാണെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖവുമില്ല, സുഖവുമില്ല, കൂടുതലായിട്ട് ഒന്നുമില്ല. അതിനെ നിങ്ങൾക്ക് മിതത്വ ഭാവത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. എന്ത് വന്നാലും മറികടക്കാനുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് ധാരാളമായി വന്നു ചേരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിനൊരു ബാലൻസ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിയുന്നു. കാരണം അതുകൊണ്ടല്ലേ, ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് ജീവിതത്തിനൊരു ബാലൻസ് കൊണ്ടുവന്ന് മുന്നോട്ട് വരാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു പ്രപഞ്ചത്തിലെ ഈ ഒരു എനർജി വളരെ നല്ല പോസിറ്റീവ് എനർജി ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോകും തോറും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. തന്നെയുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളെയും മറികടക്കാനും നെഗറ്റീവായാലും പോസിറ്റീവായാലും കാര്യം കരയിലൂടെ ആയാലും വെള്ളത്തിൽ കൂടെ ആയാലും നിങ്ങൾക്കിപ്പോൾ ഒരേപോലെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഒരേപോലെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ട്, ഇവിടെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ടെമ്പറൻസ് പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ഒരേപോലെ തുലനം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതുപോലെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്. അപ്പൊ ഇവിടെയോ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഇക്കരെ നിന്നും അക്കരയ്ക്ക് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു. കാരണം നിങ്ങളുടെ ഒരു സമയദോഷം മാറിക്കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളിലേക്കൊരു ഭാഗ്യസമയം വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. നെഗറ്റീവായ ചില സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഇക്കരെ നിന്ന് കരയിൽ നിന്ന് എന്താ കടൽ കടന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നെഗറ്റീവായ എനർജിയാണ് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ സ്വാധീനിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എവിടെയെങ്കിലും നിങ്ങൾക്ക് യാത്ര പോയിട്ട് വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴെന്താണ്, ഭയങ്കര തലവേദന, ആകെപ്പാടെ മൂഡ് ഓഫ്, ഒന്നും ചെയ്യാനുള്ള ഒരു മനസ്സ് തോന്നാത്ത നെഗറ്റീവ് അടിച്ച് വീട്ടിലിരിക്കുക. അപ്പോൾ വെളിയിലേക്കൊക്കെ പോകുമ്പോഴോ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു പോലെ തന്നെ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസമാധാനം വരുന്ന ഒരു തരത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കമ്പനിയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങളിലായാലും എവിടെയായാലും ജോലി ചെയ്യുന്നിടത്ത് തന്നെ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടാവാം, അല്ലേ? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും നിങ്ങൾക്കത് തിരിച്ചറിഞ്ഞ് അതിനെ ഒന്ന് മറികടക്കാൻ സാധിക്കുന്നു, അതിനെ അവിടെ വിട്ടിട്ട് നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ടോ അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ ഇപ്പോൾ മറികടക്കാൻ സാധിക്കുന്നു, നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. എല്ലാം ഇത് കടന്നു പോകും, എല്ലാം കടന്നു പോകും, നിങ്ങളുടെ ഈ ഒരു അവസ്ഥയും കടന്നു പോകും എന്ന് തന്നെ വിശ്വസിക്കുക. എത്രമാത്രം ദുഃഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരു ദുഃഖവും പെർമനന്റ് അല്ല, മനസ്സിലായി? ഒരു സുഖവും പെർമനന്റ് അല്ല. അപ്പൊ പിന്നെ മാറി മാറി ഇങ്ങനെ ഒരു സുഖവും ദുഃഖവും ഇടകലർന്ന് തന്നെയാണ് ജീവിതം വരുന്നത്. അതുകൊണ്ട് അതിൽ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കാൻ പാടില്ല. ദുഃഖം വരുമ്പോൾ ഒരുപാട് ദുഃഖിക്കുക, സുഖം വരുമ്പോൾ ഒരുപാട് അങ്ങനെയല്ല വേണ്ടത്. മനസ്സിലായി? ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ വളരെ പെട്ടെന്നൊരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വളരെ പെട്ടെന്നുള്ള ഈ ഒരു ചേഞ്ചിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊമോഷൻ ആവാം. മനസ്സിലായി? ജോലി ഇല്ലാതെ ഒരു ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു.
അപ്പോൾ അങ്ങനെ ആയാൽ തന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് യാത്ര, ഒരു ഫ്ലൈറ്റ് യാത്ര ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. മറ്റേതൊരു തരത്തിലുള്ള യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്നുണ്ട്. ഒരു യാത്രയിൽ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം ഉന്നിക്കൊണ്ട് അല്ലെങ്കിൽ ലക്ഷ്യം വെച്ചിട്ട് നിങ്ങളൊരു യാത്ര നടത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു റീയൂണിയന്റെ സമയം, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നു, അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സമയം, അവരുമായിട്ട് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന എനർജി ഉണ്ട്. ഇവിടെ സ്പീഡിലൊരു ആക്ഷൻ നടക്കുന്നു. വളരെ സ്പീഡായിട്ടാണ് നിങ്ങളുടെ ഈ ആക്ഷൻ ഇവിടെ നടക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. എത്ര പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു. പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് മറ്റൊരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കാര്യത്തിലൊരു ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരുന്നോ? തീർച്ചയായിട്ടും അതവിടെ തീരാറായിരിക്കും. എല്ലാവരുടെയും ചിലപ്പോൾ ചിലരുണ്ട് വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി കണ്ടങ്ങ് ചെയ്തു കൊടുക്കുക. എന്നിട്ട് എന്താണ് പിന്നെ ക്ഷീണം അനുഭവപ്പെടുക. അന്നേരം ഒന്നും ആരുമില്ല. ഒന്ന് ക്ഷീണിച്ചിരിക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കും അല്ലേ? നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ ആരും കാണില്ല. നമ്മളെല്ലാവരുടെയും കാര്യത്തിന് വേണ്ടി ഓടി നടന്ന് അവർക്കെല്ലാം തൃപ്തി വരുത്തത്തക്ക വിധം അല്ലെങ്കിൽ അവർക്ക് സന്തോഷം വരുത്തത്തക്ക വിധം എല്ലാം ചെയ്തു കൊടുക്കും. പക്ഷെ നമ്മളെ താങ്ങാൻ മറ്റാരും കാണില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇവിടെ നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നതായിട്ടും നിങ്ങൾക്കൊരു പുതിയ ചേഞ്ച് വരുന്നതായിട്ടും ഇവിടെ വന്നിട്ടുണ്ട്. പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ വന്നിട്ടുണ്ട്. ഹാർഡ് വർക്ക് ചെയ്തിരുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ എൻഡാവുന്നു, എന്നിട്ട് പുതുമയിലേക്ക് കടക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്ട്രെങ്ത്, നിങ്ങൾക്ക് നല്ലപോലെ ദൈവാനുഗ്രഹം വരുന്ന സമയമാണ്. കണ്ടില്ലേ, ഇവിടെ ഇൻഫിനിറ്റി സിമ്പൽ കണ്ടില്ലേ, വെളുത്ത വസ്ത്രം കണ്ടില്ലേ, നിഷ്കളങ്കതയാണ് ഇവിടെ. നിഷ്കളങ്കത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ കളങ്കമില്ല. കളങ്കമില്ലാത്ത ചില വ്യക്തികൾക്ക് മാത്രമേ എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് സാധിക്കുകയുള്ളൂ. തന്നെയുമല്ല ദൈവാനുഗ്രഹം കൂടുതലായിട്ട് ഉണ്ടാവുകയുള്ളൂ. ചതികൾ പറ്റാം, പക്ഷെ എന്നിരുന്നാൽ കൂടെ ദൈവാനുഗ്രഹം ഉണ്ടാകും. മനസ്സിലായി? അതെന്തുകൊണ്ടാണ് ചതികൾ പറ്റുന്നത്? അത് നിങ്ങൾക്കൊരു പാഠം പഠിച്ച് നിങ്ങൾ മുന്നോട്ട് വരാൻ വേണ്ടിയാണ്. നിങ്ങളുടെ കർമ്മ അവിടെ റിലീസാകാൻ വേണ്ടിയിട്ടാണ് ഒരു പാഠം നിങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരു കർമ്മയുടെ പാറ്റേൺ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ?
അപ്പോൾ വിചാരിക്കണം ഇവിടെ നിന്ന് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സമയമായിരിക്കുന്നു എന്ന് വിചാരിച്ചാൽ മാത്രം മതി. അവിടെ നിന്നാണ് ഒരു ചേഞ്ച് നിങ്ങൾക്ക് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ മനസ്സിലായി വരുമ്പോൾ മറ്റുള്ളവരോട് കുറച്ചുകൂടി ക്ഷമയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും പെരുമാറാൻ പഠിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ എത്തപ്പെടാൻ പറ്റാത്ത അല്ലെങ്കിൽ നേടിയെടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലുതാണ് ഇവിടെ നേടിയെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഏറ്റവും കാട്ടിലെ രാജാവാണ് സിംഹം, മൃഗങ്ങളുടെ രാജാവാണ്. ആ സിംഹത്തിന്റെ അടുത്ത് പോകാൻ പോലും നമ്മൾ വളരെയധികം പേടിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അതിനെ പോലും കയ്യിലെടുത്ത് മെരുക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും എന്തൊക്കെ ഗുണങ്ങളാണ് വേണ്ടത്? ഒരുപാട് സ്നേഹം വേണം, ക്ഷമ വേണം, മനസ്സിലായി? അതുപോലെ നിശ്ചയദാർഢ്യം വേണം. എനിക്കിത് നേടിയെടുക്കണമെന്നുള്ളത് ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ. ഇതുപോലെയാണ് എന്ന് വിചാരിച്ച് സിംഹത്തെ എല്ലാവർക്കും പിടിച്ചെടുക്കാൻ പറ്റുമെന്നല്ല പറയുന്നത്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും അതിനെ മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ മനസ്സിന്റെ ശുദ്ധത, ആ മനസ്സിന്റെ ശുദ്ധത എന്ന് പറയുമ്പോൾ അവിടെയാണ് ദൈവാനുഗ്രഹം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവർക്കാണ് പല കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നും ഇവിടെ കാണുന്നു. പല കാര്യങ്ങൾക്കും മെന്റലി സ്ട്രെങ്ത് കൈവരിച്ചു കഴിഞ്ഞാൽ തന്നെയും തീർച്ചയായിട്ടും എന്താണ് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും, വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളും വിചാരിക്കുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു നല്ല സമയം വരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? തീർച്ചയായിട്ടും ഇവിടെ ഫാമിലി സഹിതം സന്തോഷിക്കാനുള്ള അവസരം വരികയാണ്. ചിലപ്പോൾ ഡിവോഴ്സ് കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ടാവാം കപ്പിൾസ് തമ്മിൽ, അല്ലെങ്കിൽ മറ്റ് പല ബന്ധത്തിലുള്ളവർ തമ്മിൽ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, കുട്ടികളുമായി ഒന്നിച്ചിനി നമുക്ക് നല്ലൊരു ജീവിതം വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇവിടെ സമ്പൂർണമായൊരു സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം കുട്ടികളും ഒന്നിച്ച് സന്തോഷമായിട്ട് ആഘോഷിക്കാനുള്ള ഒരു സാഹചര്യം, ചിലപ്പോൾ വെക്കേഷൻ സമയത്തൊക്കെ ചിലപ്പോൾ ഉല്ലാസയാത്ര പോകുന്നതും ആവാം. ഇനി അതുമല്ല എങ്കിൽ വേർപിരിഞ്ഞിരുന്ന കപ്പിൾസ് ഒന്നിച്ച് ചേർന്നിട്ട് സന്തോഷിക്കുന്ന എനർജിയും ആവാം. പുതിയ ഒരു കുടുംബത്തിലേക്കുള്ള വരവാണ് ഇവിടെ കാണുന്നത്. ആ ഒരു കുടുംബം ഒന്നിച്ച് ചേർന്ന് ഫാമിലി റീയൂണിയൻ ആവുന്നു, അതുപോലെ റീയൂണിയൻ സംഭവിക്കുന്നു, അതുപോലെ ഹാർമണി ഐക്യത്തിലൂടെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ സന്തോഷത്തിലും സമാധാനത്തിലും കഴിയാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
ഒരുപാട് സന്തോഷത്തിൽ. ഇനി അതുമല്ല, ഇവിടെ കപ്പാണ് വന്നിരിക്കുന്നത്, കപ്പ് വാട്ടർ സൈൻ ആണല്ലോ. ഇനി അതുമല്ല, മറ്റ് പല ജോലിക്കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ കുടുംബപരമായി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളും ഉണ്ടാവാം. അവിടെയും നിങ്ങൾക്കിവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒത്തുചേരലാണ്. ഒത്തുചേർന്നൊരു സന്തോഷത്തിലേക്ക് പോകാനുള്ള എനർജിയാണ്. അത് നമുക്ക് നമ്മളിലേക്ക് അവസരങ്ങൾ വരാം, മറ്റ് ചില സമ്മാനങ്ങൾ വരാം. അങ്ങനെയും സന്തോഷിക്കാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇനിയിപ്പോൾ ഓണം സെലിബ്രേഷനൊക്കെ ആവുന്നില്ലേ, അപ്പോൾ അത് ഒക്കെ സന്തോഷമായിട്ട് ആസ്വദിക്കുന്ന എനർജി, സന്തോഷമായിട്ട് ആഘോഷിക്കുന്ന എനർജിയും ഇവിടെ വരാം. ഇവിടെ മജിഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു മജിഷ്യൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലുള്ള കഴിവിനെ നിങ്ങൾ ഉണർത്തിയെടുത്ത് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇൻഫിനിറ്റി സിമ്പൽ, ഇവിടെയും കണ്ടില്ലേ, ആ സ്ട്രെങ്തിനകത്തിലും വന്നിരിക്കുന്നത് അത് തന്നെയാണ്. കാരണം അനന്തമായ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നു. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കിത് അവസാനിക്കുന്നതല്ല, നിങ്ങൾക്ക് ജെനുവിനായിട്ടുള്ള ഒരു കഴിവാണിത്, നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റീവ് പവറാണിത്. അതായത് ദൈവികമായ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ജന്മനാൽ ജെനുവിനായിട്ട് തന്നെ ലഭിക്കുന്ന ഒരു കഴിവുമാണിത്. അല്ല നിങ്ങൾ പിന്നീട് കൊണ്ടുവന്ന് പാടുപെട്ട് കൊണ്ടുവന്നതൊന്നുമല്ല. പക്ഷെ അങ്ങനെ ഒരു കഴിവുണ്ട്. പക്ഷേ മറ്റു ചില കാര്യങ്ങളിലേക്ക് പ്രയത്നിച്ചുകൊണ്ട് അവിടെ വിജയം സിദ്ധിക്കുക, അവിടെ പ്രശസ്തി നേടുക, അംഗീകാരം നേടുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഇവിടെ ഒരു തുടക്കം വരുന്നതായിട്ടും കാണുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലും നിങ്ങളിപ്പോൾ മുൻപന്തിയിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ വരുന്നു. സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക്, മറ്റ് ബുദ്ധിപരമായ നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യം, അതുപോലെ ജോലിയിലേക്കുള്ള കാര്യങ്ങളോ എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്കിവിടെ നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ നേടിയെടുക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളിവിടെ നല്ലതുപോലെ എഫേർട്ട് എടുത്തിട്ടാണ്, ദൈവികമായ അനുഗ്രഹത്തോടു കൂടിയും അതുപോലെ പ്രയത്നിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് ദൈവത്തിലുള്ള വിശ്വാസം, സ്പിരിച്വാലിറ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നത്, ഇത് രണ്ടും കൂടി കൂടെ ചേരുമ്പോഴാണ് സമ്പൂർണ്ണ വിജയത്തിലേക്ക് വരാൻ കഴിയുന്നത്. മനസ്സിലായി? ഇവിടെ മജിഷ്യൻ്റെ എനർജി സമ്പൂർണ്ണമായ ഒരു വിജയത്തിലേക്ക് വന്നിരിക്കുന്നു. അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധ്യമായിരിക്കുന്നു, സാധ്യമായി കിട്ടും എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെയുള്ള will power നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി എനർജി, നിങ്ങളുടേത് ക്രിയേറ്റീവ് എനർജി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ വലിയ വിജയത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ ബാലൻസ് കണ്ടെത്താനായിട്ട് പാടുപെടുന്ന എനർജിയാണ്. നിങ്ങൾക്ക് ബാലൻസ് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സമയം കൃത്യനിഷ്ഠയോടുകൂടി മറ്റു പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നതും ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. അതിനായിട്ട് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ശരിയാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റും.
നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് കൂടെ ഒന്ന് നോക്കാം. വന്നിരിക്കുന്ന ഫ്രണ്ട്ഷിപ്പാണ് കണ്ടോ. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. നല്ല നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, അതിൽ നിന്നും ഏറ്റവും നല്ലതായ ഒന്നോ രണ്ടോ ഫ്രണ്ട്സിനെ മാത്രം സെലക്ട് ചെയ്യുക. മനസ്സിലായി? അല്ലാതെ 10-100 ഫ്രണ്ട്സ് എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിലൊക്കെ പലരും നിങ്ങൾക്ക് പാരപണിയാനുള്ളവരായിരിക്കും. നിങ്ങളുടെ യഥാർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സഹായത്തിന് വേണ്ടി നിങ്ങൾക്ക് ഉപകരിക്കുന്നത് ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മാത്രമായിരിക്കും. അങ്ങനെയുള്ളവരെ മാത്രം സെലക്ട് ചെയ്യുക, അവരോട് മാത്രം നിങ്ങളുടെ കാര്യങ്ങൾ പറയുക, അവരെ മാത്രം എല്ലായ്പ്പോഴും കൂടെ കൂട്ടുന്നത് നന്നായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്സ് ഏറ്റവും നല്ല ജീവിതത്തിൻ്റെ സക്സസിന് ഉപകരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ മാജിക്കൽ ബ്ലെസ്സിങ്സ് ആണ് കണ്ടില്ലേ? മാജിക്കൽ ബ്ലെസ്സിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലുള്ള കഴിവുകൾ അനുസരിച്ച് നിങ്ങൾക്ക് ആടാം, പാടാം, സന്തോഷിക്കാം. ഇതാണ് മാജിക്കാണ് അല്ലേ? ഈ മാജിക് എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ അനുഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂട്ടം ചേർന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ തന്നെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ബ്ലെസ്സിങ്സ് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ എല്ലാവരിലും ഒരു മാജിക്കൽ പവർ ഉണ്ട്. ആ മാജിക്കൽ പവറിനെ എന്താണെന്ന് കണ്ടെത്തുകയും അതിനെ പുറത്തെടുക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ആ കഴിവിനെ നിങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്തുകയും വേണം. മനസ്സിലായി? അല്ലാതെ എപ്പോഴും മൂഡ് ഓഫ് ആയിട്ട് എപ്പോഴും ഇങ്ങനെ മടി പിടിച്ചിരിക്കുക, അതൊന്നും നല്ല ഒരു സ്വഭാവമല്ല. തീർച്ചയായിട്ടും എപ്പോഴും നിങ്ങൾ സന്തോഷിക്കാനും സമാധാനം ജീവിതത്തിൽ കൊണ്ടുവരുവാനും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളിലുള്ള കഴിവ് കണ്ടെത്തണം. അതുപോലെ തന്നെ നിങ്ങൾ മാജിക്കൽ പവർ ഉള്ള വ്യക്തികളാണെന്ന് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയുകയും വേണം എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലൊരു കഴിവുണ്ട്, അതിനെ കൊണ്ടുവരണം. ഒരു കാർഡോടെ എടുക്കാവേ.
ഡിവിനേഷനാണ് കണ്ടില്ലേ, ഇവിടെ ഭാവി പ്രവചിക്കാൻ കഴിയുമെന്നാണ്. ഇവിടെ നിങ്ങളിലുള്ള ദൈവികമായ അനുഗ്രഹത്തെ അല്ലെങ്കിൽ ദൈവികമായ എനർജിയെ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങുന്നു എന്ന് വിചാരിക്കുക. മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും കുറേ ദിവസങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു അനുഗ്രഹം ലഭിച്ചിരിക്കും. നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ പവർ വർദ്ധിച്ചു കിട്ടും. ആ ഒരു ഇൻഡ്യൂഷൻ പവർ കിട്ടുന്നതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാനും എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വരാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി പ്രവചിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളെ കൊണ്ട് അങ്ങനെ പ്രവചിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ പലർക്കും ചിലപ്പോൾ നല്ലപോലെ ബോധ്യം ഉണ്ടാവുന്ന കാര്യമായിരിക്കും ഞാനിപ്പോൾ ഈ പറഞ്ഞത്, അല്ലേ? പലർക്കും അറിയാം മുൻപേ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്, അല്ലേ? ചിലപ്പോൾ ഒരു ഉൾവിളികൾ പോലെ ഉണ്ടാവും, ഉൾവിളി ഉണ്ടാവും. ആ ഉൾവിളി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ദൈവികമായ അനുഗ്രഹം നിങ്ങൾക്കുള്ളപ്പോഴാണ് ആ ഉൾവിളി ഉണ്ടാകുന്നത്. അതായത് നല്ലതുപോലെ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് കൂടുതലായിട്ടും ഉണ്ടാകും, ചിലപ്പോൾ അല്ലാത്തവർക്ക് ജെനുവിനായിട്ട് തന്നെ കിട്ടുന്ന ഒരു സ്വഭാവവും ആയിരിക്കാം. എന്താണ് നടക്കാൻ പോകുന്നത്, നാളെ എന്ത് നടക്കാൻ പോകുമോ, ഇന്ന് രാത്രി അത് സ്വപ്നം കാണുക. മനസ്സിലായി? അങ്ങനെയും ചില കഴിവുകളുള്ള ഒരുപാട് പേരുടെ എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഭാവിയെ പ്രവചിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ യൂണിവേഴ്സിനോട് കൂടുതലായിട്ട് അടുക്കാൻ ശ്രമിക്കും തോറും യൂണിവേഴ്സിലേക്ക് നിങ്ങളുടെ എനർജി പാസ് ചെയ്യുന്നതോടുകൂടിയും അവിടെ നിന്നും അതുപോലെ ഹൈ വൈബ്രേഷനിലോടുകൂടി അങ്ങോട്ട് കൊടുക്കുകയും ഇങ്ങോട്ട് സ്വീകരിക്കുകയും ചെയ്യണമെന്ന് വിചാരിച്ചാൽ തന്നെയും നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാനും നിങ്ങളുടെ കാര്യങ്ങൾ തിരിച്ചറിയാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഫെയറി സ്പോട്ടിംഗ് എന്ന് പറയുന്നതാണ്. It is time for it is that believing. അപ്പോൾ എന്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നോ, നിങ്ങളുടെ വിശ്വാസം ഏത് തരമാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ അതിൽ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.